അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരെ, കഴിഞ്ഞ മുജാഹിദ് സമ്മേളനം കരിപ്പൂരിൽ വെച്ച് ഏകദേശം ഫെബ്രുവരി 4-ന് തുടങ്ങി 18-ന് അവസാനിച്ച മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ 10ാം സംസ്ഥാന സമ്മേളനം, അതിൻ്റെ വിജയത്തിൽ വിറളി പൂണ്ട പലരും പല രീതിയിൽ ഈ പ്രസ്ഥാനത്തെ ആക്രമിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതായി കാണുന്നുണ്ട്. അതിലൊന്നാണ് മുഹ്സിൻ ഐദീദിൻ്റെ എൻ്റെ പ്രസംഗത്തെ വിമർശിച്ചുകൊണ്ടുള്ള ചില ഭാഗങ്ങൾ കാണാൻ സാധിച്ചു. വിമർശനത്തിന് നമ്മളാരും എതിരല്ല. വിലയിരുത്താനും വിമർശിക്കാനുമൊക്കെ എല്ലാവർക്കും അവകാശമുണ്ട്. അങ്ങനെ വിമർശിക്കുകയും വിലയിരുത്തുകയും ചെയ്യാം. തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് അതിലിന്ന പോരായ്മകളുണ്ട് എന്ന് പറയുന്നതിനും കുഴപ്പമില്ല. പക്ഷേ അതിനു പകരം കളവുകൾ പറഞ്ഞ് പറയാത്ത കാര്യങ്ങൾ പറഞ്ഞ് വിമർശിക്കുക എന്നുള്ളത് ഒരിക്കലും യോജിച്ചതല്ല. പ്രത്യേകിച്ചും മുഹ്സിൻ ഐദീദിനെ പോലെയുള്ള ആളുകൾക്ക് ഒരിക്കലും യോജിച്ചതല്ല. മുഹ്സിൻ ഐദീദ്, ഞാനവിടെ 20 മിനിറ്റ് സംസാരിച്ചപ്പോൾ എൻ്റെ വിഷയം അവിടെ പിശാചുബാധയും മാരണവും എന്നതായിരുന്നു. അതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഭാഗത്ത് കൃത്യമായി സൂചിപ്പിച്ചിരുന്നു, വിശുദ്ധ ഖുർആൻ തുറന്നു പ്രഖ്യാപിച്ച ആശയത്തിന് വിരുദ്ധമായി ഏതെങ്കിലും ഒരു റിപ്പോർട്ട് ഹദീസ് എന്ന പേരിൽ വന്നാൽ അത് വിശ്വസിക്കേണ്ട ബാധ്യത മുസ്ലിം സമൂഹത്തിനില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഈ ഭാഗം ക്ലിപ്പായി ആ ഭാഗം കേൾപ്പിച്ചതിന് ശേഷം മുഹ്സിൻ ഐദീദ് പറയുന്നത് നബിയുടെ ഹദീസ് ഒരിക്കലും ഖുർആനിന് എതിരായി വരില്ല എന്നാണ്. സ്വഹീഹായ ഹദീസ് ഒരിക്കലും ഖുർആനിന് എതിരായി വരില്ല എന്നാണ് മുഹ്സിൻ ഐദീദ് അതിന് മറുപടിയായി പറയുന്നത്. എന്നിട്ട് അദ്ദേഹം സ്വഹീഹായ ഹദീസിൻ്റെയും ഖുർആനിൻ്റെയും ഇടയിൽ തആറുൾ, വൈരുദ്ധ്യങ്ങൾ ഉണ്ടാവുകയില്ല എന്നതിന് ഇമാം ഷാഫി തൻ്റെ റിസാലയിൽ എഴുതിയിട്ടുള്ള ഉദ്ധരണിയും അതുപോലെ തന്നെ ഖത്തീബുൽ ബഗ്ദാദി തൻ്റെ ഗ്രന്ഥത്തിൽ എഴുതിയ ഉദ്ധരണിയും ഇബ്നുൽ ഖയ്യിമിൻ്റെ ഉദ്ധരണിയൊക്കെ എടുത്തുദ്ധരിക്കുന്നുണ്ട്. അതോടൊപ്പം ഒരു ആയത്തും അദ്ദേഹം പാരായണം ചെയ്തിട്ടുണ്ട്, വമാ യന്തിഖു അനിൽ ഹവ, സ്വന്തം ദേഹേച്ഛ പ്രകാരം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മതത്തിൻ്റെ കാര്യങ്ങൾ പറയുകയില്ല എന്ന്. ഇതൊക്കെ ഞങ്ങളെല്ലാവരും അംഗീകരിക്കുന്നതാണ്. അഥവാ സ്വഹീഹായ ഹദീസുകളുടെയും ഖുർആനിൻ്റെ ആയത്തുകളുടെയും ഇടയിൽ യാതൊരു തരത്തിലുള്ള വൈരുദ്ധ്യവും ഉണ്ടാവുകയില്ല. അത് സർവാംഗീകൃതമാണ്, ലോക മുസ്ലിങ്ങൾ അംഗീകരിക്കുന്നതാണ്. എന്നാൽ അതുപോലെ തന്നെ ലോക മുസ്ലിങ്ങൾ അംഗീകരിക്കുന്ന ഹദീസു നിദാന ശാസ്ത്രത്തിൻ്റെ ഭാഗത്തിൽ നിന്നാണ് ഞാൻ എടുത്തുദ്ധരിച്ചത്. അതെന്താ? വിശുദ്ധ ഖുർആൻ വ്യക്തമായി തുറന്നു പ്രഖ്യാപിച്ച ആശയത്തിന് വിരുദ്ധമായി ഒരു റിപ്പോർട്ട് ഹദീസ് എന്ന പേരിൽ, അവിടെ പ്രത്യേകം ഞാൻ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, ഹദീസ് എന്ന പേരിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് സ്വീകരിക്കേണ്ട ബാധ്യത മുസ്ലിം സമൂഹത്തിന് ഇല്ല എന്നാണ് ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ആ ക്ലിപ്പൊന്ന് കേൾക്കാവുന്നതാണ്.
വിശുദ്ധ ഖുർആൻ തുറന്നു പ്രഖ്യാപിച്ച ആശയത്തിന് വിരുദ്ധമായി ഒരു റിപ്പോർട്ട് വന്നാൽ, ഹദീസ് എന്ന പേരിൽ വന്നാൽ അത് തള്ളിക്കളയണമെന്ന കാര്യത്തിൽ മുസ്ലിം സമൂഹത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല എന്നത് ഹദീസു നിദാന ശാസ്ത്രമാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ ഒരിക്കലും ഖുർആന് വിരുദ്ധമായി വരികയില്ല, അതൊരിക്കലും സംഭവിക്കുകയില്ല. സഹീഹായ ഹദീസിൽ അത് ഉണ്ടാവുകയില്ല.
നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ആ ക്ലിപ്പ്. ഞാൻ പറഞ്ഞത് അതാണ്. അപ്പോൾ നോക്കൂ, ഒരു ഹദീസ് സ്വീകരിക്കുന്നതിനുള്ള മാനദണ്ഡം എന്താണ്? അത് സനദ് മാത്രം ശരിയായാൽ മതിയോ? പോരാ എന്നല്ലേ? അല്ല, ഒരു ഹദീസിൻ്റെ സനദ് മാത്രം ശരിയായാൽ അത് സ്വഹീഹായ ഹദീസായി സ്വീകരിക്കാമെന്ന് മുഹ്സിൻ ഐദീദിന് അഭിപ്രായമുണ്ടെങ്കിൽ അത് പറയണം. ഏതു പണ്ഡിതന്മാരാണ് അത് പറഞ്ഞിട്ടുള്ളത്? ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത് ഒരു ഹദീസിൻ്റെ സനദ് ശരിയാവുന്നതോടൊപ്പം തന്നെ അതിൻ്റെ മത്തിന്, അതിൻ്റെ ടെക്സ്റ്റ് കൂടി ശരിയായിരിക്കണം, എങ്കിലേ ആ ഹദീസ് പൂർണ്ണമായി സ്വഹീഹാണ് എന്ന് തീരുമാനിക്കാൻ പാടുള്ളൂ. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാണ് എന്ന് അംഗീകരിക്കാൻ പാടുള്ളൂ എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഹദീസു നിദാന ശാസ്ത്രം അതാണ് പഠിപ്പിക്കുന്നത്. പച്ച Malayalam ത്തിൽ കേരള നദ്വത്തുൽ മുജാഹിദീൻ, ചിലപ്പോൾ കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ പാരമ്പര്യം എന്താണ് എന്നൊന്നും പൊന്നാനിക്കാരനായ മുഹ്സിൻ അറിഞ്ഞുകൊള്ളണമെന്നില്ല. ഏതായാലും ആവട്ടെ, മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരായിരുന്ന അമാനി മൗലവിയുണ്ട്. അമാനി മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി 970കളിൽ എഴുതിയിട്ടുള്ളൊരു ഗ്രന്ഥമുണ്ട്, നബിചര്യ ഇസ്ലാമിക ശരീഅത്തിൽ അതിൻ്റെ സ്ഥാനം എന്നതാണ് ആ ഗ്രന്ഥത്തിൻ്റെ പേര്. ആ ഗ്രന്ഥം ഇന്നും നാട്ടിൽ കിട്ടും. അതിൻ്റെ 102-ാമത്തെ പേജ് എടുത്തു നോക്കിയാൽ 101 മുതലുള്ള പേജ് വായിച്ചു നോക്കാം സൗകര്യമുണ്ടെങ്കിൽ. ഒരു ഹദീസ് ശരിയാണോ അല്ലയോ എന്ന് തീരുമാനിക്കാനുള്ള അടയാളങ്ങൾ മത്നിൽ എന്ന ഹെഡിങ്ങിൽ അമാനി മൗലവി കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. അതിൽ മൂന്നാമതായി അമാനി മൗലവി പറയുന്നത് നിങ്ങൾ കേൾക്കുക. ഖുർആൻ തുറന്ന ഭാഷയിൽ പ്രസ്താവിച്ചതിനോട് വ്യാഖ്യാനത്തിന് പഴുതില്ലാത്ത വിധം എതിരായിരിക്കുക, അല്ലെങ്കിൽ മുത്തവാത്തിറായി നിരവധി മാർഗങ്ങളിൽ കൂടി വന്ന സുന്നത്തിൻ്റെ തുറന്ന പ്രസ്താവനകൾക്ക് എതിരാവുക, അതല്ലെങ്കിൽ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും വ്യക്തമായി അറിയപ്പെട്ട പൊതുതത്വങ്ങൾക്കോ പണ്ഡിതന്മാരുടെ ഇജ്മാഇനോ ഏകോപിച്ച അഭിപ്രായത്തിനോ വിരുദ്ധമായിരിക്കുക. ഉദാഹരണങ്ങൾ അമാനി മൗലവി ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഹദീസ് സ്വീകരിക്കണമെങ്കിൽ മത്തിന് പരിശോധിക്കുമ്പം ഒന്നാമതായി പരിശോധിക്കേണ്ട ഒരു കാര്യം എന്താ? ഖുർആൻ തുറന്ന ഭാഷയിൽ പ്രഖ്യാപിച്ചതിന് വിരുദ്ധമാണോ എന്ന് പരിശോധിക്കണം. അതിൻ്റെ മത്തിന്, അതിൻ്റെ ടെക്സ്റ്റ്. അതുപോലെ തന്നെ നിരവധി മാർഗങ്ങളിൽ കൂടി വന്ന മുത്തവാത്തിറായ ഹദീസിന് വിരുദ്ധമാണോ എന്ന് അതിൻ്റെ ആശയം എന്ന് പരിശോധിക്കണം. അതുപോലെ പണ്ഡിതന്മാരുടെ ഏകോപിച്ച അഭിപ്രായം അഥവാ ഇജ്മാഇനെതിരാണോ എന്ന് പരിശോധിക്കണം. അത് പരിശോധിച്ചതിനു ശേഷം മാത്രമേ ആ ഹദീസ് സഹിയാണ് എന്ന് പ്രഖ്യാപിക്കാൻ പാടുള്ളൂ. ബുഖാരിയിലോ മുസ്ലിമിലോ വന്നു എന്നതുകൊണ്ട് അല്ലെങ്കിൽ സിഹാവു സിത്തയിൽ വന്നു എന്നതുകൊണ്ട് ഒരു ഹദീസ് സ്വഹീഹായി സ്വീകരിക്കണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. നേരെ മറിച്ച് അതിൻ്റെ സനദും അതോടൊപ്പം തന്നെ അതിൻ്റെ മത്തിനും വളരെ കൃത്യമാണെങ്കിൽ മാത്രമേ ആ ഹദീസ് സ്വഹീഹായി സ്വീകരിക്കേണ്ടതുള്ളൂ. ഇത് അമാനി മൗലവി മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്. MM അക്ബറിൻ്റെ ഒരു ഗ്രന്ഥമുണ്ട്, ഹദീസുകളുടെ പ്രാമാണികത വിമർശനങ്ങൾ വസ്തുതകൾ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്. അതിൽ അദ്ദേഹം അതിൻ്റെ 118-ാമത്തെ പേജിൽ മത്തിന് വിമർശനത്തിൽ ഉസൂലുൽ ഹദീസിൻ്റെ പണ്ഡിതന്മാർ സ്വീകരിച്ച മാനദണ്ഡങ്ങൾ താഴെ പറയുന്നവയാണ് എന്ന് പറഞ്ഞിട്ട് ഏകദേശം 8ഓളം കാര്യങ്ങൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതിൽ മൂന്നാമത്തെ കാര്യം എടുത്തു നോക്ക്. ഖുർആനോ സ്വീകരിക്കപ്പെട്ട ഹദീസോ പണ്ഡിതന്മാരുടെ ഏകകണ്ഠമായ അഭിപ്രായമായ ഇജ്മാഓ ഉള്ള കാര്യത്തിനെതിരായി വ്യാഖ്യാനിച്ച് യോജിപ്പിക്കാൻ കഴിയാത്ത പരാമർശങ്ങളില്ലാത്തതാവുക. അപ്പോൾ ഖുർആനിനെതിരായ പരാമർശമുണ്ടെങ്കിൽ, അതുപോലെ തന്നെ കൃത്യമായ ഹദീസുകൾക്കെതിരായ പരാമർശമുണ്ടെങ്കിൽ, നേരത്തെ പറഞ്ഞ മുത്തവാത്തിറായ ഹദീസുകൾക്കെതിരായിട്ട് പരാമർശമുണ്ടെങ്കിൽ, പണ്ഡിതന്മാരുടെ ഏകാഭിപ്രായത്തിന് ഇജ്മാഇനെതിരായ പരാമർശങ്ങളുണ്ടെങ്കിൽ, അതിൻ്റെ ആശയത്തിലോ വാചകഘടനയിലോ ഉണ്ടെങ്കിൽ ഹദീസ് സ്വീകരിക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഇതാണ് അതിൻ്റെ വസ്തുത. ഇത് പല പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഡോക്ടർ കമാൽ പാഷ ഉണ്ടായിരുന്നു, PSMO കോളേജിലുണ്ടായിരുന്ന അധ്യാപകൻ. അദ്ദേഹം സിഹാഉ സിത്തയുടെ മൊത്തം പരിഭാഷ എഴുതിയപ്പോൾ അതിൻ്റെ മുഖവുരയിൽ ഈ കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂര് അദ്ദേഹത്തിൻ്റെ ചെറിയൊരു ഗ്രന്ഥത്തിൽ ഹദീസുമായി സുന്നത്തുമായി ബന്ധപ്പെട്ട ഗ്രന്ഥത്തിൽ ഈ കാര്യങ്ങൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്. യുവത പ്രസിദ്ധീകരിച്ചതാണ്. അപ്പോൾ ഇത് മുസ്ലിം ലോകം അംഗീകരിച്ച കാര്യമാണ്. അഥവാ ഹദീസു നിദാന ശാസ്ത്രപ്രകാരം ഖുർആൻ തുറന്നു പ്രഖ്യാപിച്ച ആശയത്തിന് വിരുദ്ധമായ വല്ലതും ഹദീസ് എന്ന പേരിൽ പറയപ്പെടുന്ന റിപ്പോർട്ടുകളിൽ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ അത് സ്വീകരിക്കേണ്ട ബാധ്യത മുസ്ലിം സമൂഹത്തിനില്ല. ഈ വസ്തുത പറഞ്ഞപ്പോൾ അതിനെ എതിർക്കാൻ വേണ്ടി മുഹ്സിൻ എന്താ പറഞ്ഞത്? നബിയുടെ ഹദീസിൽ ഒരിക്കലും ഖുർആനിനെതിരായിട്ടുണ്ടാവില്ല, സ്വഹീഹായ ഹദീസിൽ ഒരിക്കലും ഖുർആനിനെതിരായിട്ടുണ്ടാവില്ല. ആരാ അങ്ങനെ പറഞ്ഞത്? സ്വഹീഹായ ഹദീസിനെതിരായി ഖുർആനിലുണ്ടാകുമെന്ന് നമ്മളാരും പറഞ്ഞിട്ടില്ലല്ലോ. നമ്മൾ കൃത്യമായി ഹദീസു നിദാന ശാസ്ത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ബുഖാരിയിലുള്ള ഹദീസ് മുഴുവൻ സ്വഹീഹാണ് എന്ന അഭിപ്രായമാണോ നിങ്ങൾക്കുള്ളത്? എങ്കിൽ ആധുനിക പണ്ഡിതനായിട്ടുള്ള നിങ്ങളൊക്കെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന നാസിറുദ്ദീൻ അൽബാനി അദ്ദേഹത്തിൻ്റെ സിൽസിലത്തുൽ അഹദീസുൽ ലഈഫ വൽ മൗളുഅ വഅസറുഹ സയ്യിഅ ഫിൽ ഉമ്മ എന്നു പറയുന്ന ഗ്രന്ഥത്തിൽ, അഥവാ ലഈഫായ ഹദീസുകളെക്കുറിച്ച് പരാമർശിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ ബുഖാരിയിലെ 2227, 2270, 6478 നമ്പറുകളിലുള്ള ഹദീസ് ലഈഫാണ് എന്ന് സനദിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? കളവുകൾ പറഞ്ഞു യാഥാർത്ഥ്യങ്ങളെ മറച്ചു വെക്കാൻ കാലാകാലവും സാധിക്കുകയില്ല മുഹ്സിൻ. ഇത്തരത്തിലുള്ള കളവുകൾ ഒരുപാട് ഞങ്ങൾ നിങ്ങളെപ്പോലെയുള്ളവരിൽ നിന്ന് കൂട്ടിമാട്ടിയത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഹദീസിൽ നാം അവിടെ ചർച്ച ചെയ്തിട്ടുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്റു ബാധിച്ചിട്ടുണ്ട്, മാരണം ബാധിച്ചിട്ടുണ്ട്, എന്നിട്ട് പ്രവാചകന്റെ ബുദ്ധിക്ക് തകരാറ് സംഭവിച്ചു എന്ന് പറയപ്പെടുന്ന റിപ്പോർട്ടിനെ കുറിച്ചാണ് അവിടെ ചർച്ച ചെയ്തിരുന്നത്. ആ റിപ്പോർട്ട് അത് ഖുർആൻ വ്യക്തമായി പറഞ്ഞ തുറന്നു പ്രഖ്യാപിച്ച ആശയങ്ങൾക്കെതിരാണ് എന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതിന് നമ്മൾ അവിടെ ആയത്തും പാരായണം ചെയ്തിട്ടുണ്ട്. സൂറത്തു ഇസ്രായിലെ 47, 48 വചനങ്ങൾ.
സൂറത്തു ഇസ്രായിലെ 47, 48 വചനങ്ങളുടെ പരിഭാഷ അത് അമാനി മൗലവിയുടെ ഖുർആൻ വിവരണത്തിൽ നിന്നൊന്ന് നിങ്ങൾ എടുത്തു നോക്ക്. എന്നിട്ട് ആ 47, 48 വചനങ്ങൾ വിശദീകരിക്കുന്നിടത്ത് 48-ാമത്തെ വചനത്തിൻ്റെ അഥവാ ഉള്ളുർ കൈഫ ലറബൂ ലക്കൽ അംസാൽ ഫളല്ലൂ ഫലാ യസ്തതിഊന സബീല എന്ന ആയത്തിൻ്റെ വിശദീകരണത്തിൽ അമാനി രേഖപ്പെടുത്തിയത് ഇപ്രകാരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി മാരണം ബാധിച്ചവൻ, ഗണിതക്കാരൻ, ഭ്രാന്തൻ, മാരണക്കാരൻ, കവി എന്നിങ്ങനെ പലതും അവർ പറയാറുള്ളതിനെ പറ്റിയാണ് രണ്ടാമത്തെ വചനത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. അപ്പൊ രണ്ടാമത്തെ വചനത്തിലെ പരാമർശം എന്താ? പ്രവാചകരെ താങ്കൾ ആലോചിക്കുക, അവർ എങ്ങനെയാണ് താങ്കൾക്ക് ഉപമകൾ പറഞ്ഞത്, അതുകൊണ്ട് തന്നെ അവർ വഴി പിഴച്ചു പോയിട്ടുണ്ട്. ഫളല്ലൂ ഫലാ യസ്തതിഊന സബീല, അതിനാൽ അവർക്ക് നേർമാർഗം പ്രാപിക്കാൻ സാധ്യമല്ല. ആർക്കാ നേർമാർഗം പ്രാപിക്കാൻ സാധ്യമല്ലാത്തവർ? പ്രവാചകനെക്കുറിച്ചു മാരണക്കാരൻ എന്ന് പറഞ്ഞവർ, പ്രവാചകനെക്കുറിച്ചു മാരണം ബാധിച്ചവൻ എന്ന് വാദിക്കുന്നവൻ, പ്രവാചകൻ ജ്യോത്സ്യനാണ് എന്ന് വാദിക്കുന്നവൻ, പ്രവാചകൻ ഭ്രാന്തനാണ് എന്ന് പറയുന്നവൻ, പ്രവാചകൻ കവിയാണ് എന്ന് പറയുന്നവൻ, ഇവനെ അള്ള ശപിച്ചിട്ടുണ്ട്, അവന് നേർമാർഗം പ്രാപിക്കാൻ സാധ്യമല്ല എന്ന് വിശുദ്ധ ഖുർആനിൻ്റെ നസ്സാണ്. മാത്രവുമല്ല, അതിൻ്റെ തൊട്ടു മുമ്പിലുള്ള ആയത്ത് അഥവാ 47-ാമത്തെ ആയത്തിൽ അവസാനം എങ്ങനെയാണ്, ആരാണ് പ്രവാചകന് മാരണം ബാധിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞത്? ഖുർആൻ വളരെ കൃത്യമായി പറഞ്ഞത് ഇത് യഖൂലു ളാലിമൂന, വാലിമീങ്ങളായിട്ടുള്ള ആളുകൾ പറഞ്ഞു എന്നാ. മുജാഹിദുകൾ പറഞ്ഞിട്ടില്ല, മുസ്ലിങ്ങൾ പറഞ്ഞിട്ടില്ല, സലഫികൾ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ മുവഹിദുകൾ പറഞ്ഞിട്ടില്ല, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആളുകൾ പറഞ്ഞിട്ടില്ല. ആരാ പറഞ്ഞത്? വാലിമീങ്ങളായ ആളുകളാണ് പറഞ്ഞത്. ഇൻ തത്തബിഊന ഇല്ലാ റജുലൻ മസ്ഹൂറ, നിങ്ങൾ പിൻപറ്റുന്നത് മാരണം ബാധിച്ച അല്ലെങ്കിൽ മാരണക്കാരനായ ഒരു മനുഷ്യനെയാണ് നിങ്ങൾ പിൻപറ്റുന്നത് എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ആരോപണം ഉന്നയിച്ചത് ലാലിമീങ്ങളാണ്, മക്കയിലെ മുശ്രിക്കീങ്ങളാണ്, പ്രവാചകന്റെ ശത്രുക്കളാണ്. നേരത്തെ പറഞ്ഞ മുസ്ലിങ്ങളോ മുവഹിദുകളോ മുജാഹിദുകളോ സലഫികളോ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആളുകളോ അത് പറഞ്ഞിട്ടില്ല. ഖുർആന്റെ നെസ്സാണ് പറഞ്ഞത്. ഈ ഖുർആനിൻ്റെ നെസ്സിനെ നിങ്ങൾ നിഷേധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തുടരുന്നാണല്ലോ പറഞ്ഞത്. നമുക്കൊന്ന് തുടർന്നു നോക്കാം, നിങ്ങൾ വിശദീകരിക്കണം. ഈ ഖുർആനിൻ്റെ നെസ്സിനെതിരല്ല പ്രവാചകനു മാരണം ബാധിച്ചു എന്ന് പറയുന്ന റിപ്പോർട്ട്.
അപ്പൊ ഈ വസ്തുതയെ മറച്ചു വെച്ച് ഖുർആനിനെ നിരാകരിക്കുന്ന, ഖുർആനിനെ നിഷേധിക്കുന്ന നിങ്ങളുടെ നിലപാട് ശരിയല്ല. നിങ്ങൾ ഒരേ സമയം പരിശുദ്ധ ഖുർആനിനെ നിഷേധിക്കുന്നു. ഞാൻ ആ കൂട്ടത്തിൽ പറഞ്ഞിരുന്ന മറ്റൊരു ഹദീസുണ്ടല്ലോ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഹദീസ്, ഇന്നർ റുഖ വത്തമായിമ വത്തിവലത ശിർക്കുൻ. മൂന്ന് കാര്യങ്ങൾ ഒരുമിച്ച് പറഞ്ഞു. മന്ത്രിച്ചൂതിക്കെട്ടൽ, അതുപോലെ തന്നെ ഏലസുകെട്ടല്, അതുപോലെ തന്നെ മാരണം. ഇത് ബഹുദൈവാരാധനയാണ്, ഷിർക്കാണ്. ആ ഹദീസിനെ കുറിച്ച് നിങ്ങളൊന്നും മുണ്ടി കണ്ടിട്ടല്ലല്ലോ. അടുത്തതിൽ നിങ്ങൾ പറയുന്നു വിചാരിക്കുക. ഏതായാലും നിങ്ങൾ ഖുർആനിനെയും അതോടൊപ്പം തന്നെ സ്വഹീഹായ ഹദീസിനെയും ഒരേ സമയം നിഷേധിക്കുന്ന നിലപാടാണ് നിങ്ങൾക്കുള്ളത്. എന്നാൽ ഞങ്ങൾ ഒരിക്കലും സ്വഹീഹായ ഹദീസുകളെ ഞങ്ങൾ നിഷേധിക്കാറില്ല. മറിച്ച് ഒരു കാര്യം കൂടി ഊന്നി പറയുകയാണ്, ഒരു ഹദീസ് സ്വഹീഹാവേണമെങ്കിൽ അത് വിശുദ്ധ ഖുർആനിൻ്റെ ആശയത്തിന് വിരുദ്ധമല്ലാതിരിക്കണം എന്നത് ഹദീസു നിദാന ശാസ്ത്രമാണ്. നിങ്ങളൊരു പുസ്തകം വായിക്കുക, എന്താണ് ഹദീസു സംരക്ഷണത്തിൽ സ്ത്രീകളുടെ പങ്ക് എന്ന് പറയുന്ന മുജാഹിദ് പ്രസ്ഥാനം KNM ഇറക്കിയിട്ടുള്ള ഒരു പുസ്തകമുണ്ട്. ഞങ്ങൾ ഇറക്കിയതല്ല, KNM ഇറക്കിയിട്ടുള്ള ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിലെ 101-ാമത്തെ പേജൊന്ന് മറിച്ച് നോക്കുക. ആ പുസ്തകം എഴുതിയത് ആരാര്? നിങ്ങളൊക്കെ ആദരിക്കുന്ന അബ്ദുൽ ഹക്ക് സുല്ലമി ആമയൂർ എഴുതിയിട്ടുള്ളതാണ്. നിങ്ങളൊക്കെ ബഹുമാനിക്കുന്ന വിസ്ഡം ടീമിൻ്റെ നേതാവായിരുന്നു. നിങ്ങൾ വിസ്ഡത്തിലൊന്നുമില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾ വിസ്ഡത്തിൻ്റെ അപ്പുറത്താണ്, മുകളിലാണ് അല്ലെ? ജിന്ന് കൂടും, അടിച്ചിറക്കാം, സ്ത്രീകളുമായൊക്കെ യഥേഷ്ടം ജിന്നുകൾ ശാരീരികമായി ബന്ധപ്പെടും, അതിൽ കുഞ്ഞ് ജനിക്കുമെന്നൊക്കെ പ്രചരിപ്പിക്കുകയും ആ സമൂഹത്തിൽ അന്ധവിശ്വാസത്തിന് നേതൃത്വം കൊടുക്കുകയും ചെയ്ത സംഷുദ്ദീൻ പാലത്തൊക്കെ അടങ്ങുന്ന ടീമിലാണ് നിങ്ങളുള്ളത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി അങ്ങനെ ഇല്ലെങ്കിൽ നിങ്ങൾക്കത് പറയാവുന്നതാണ്. നിങ്ങൾക്ക് അങ്ങനെ ആ സംഘടനകളുമായിട്ടൊരു ബന്ധമൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്കത് തുറന്നു പറയാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ ജിന്ന് മനുഷ്യ ശരീരത്തിൽ കടന്നുകൂടും, സ്ത്രീകളുമായി ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടും എന്നുള്ള വാദമൊന്നും നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾക്കത് തുറന്നു പറയാവുന്നതാണ്. ഞാനത് പിൻവലിക്കും. നിങ്ങളത് തുറന്നു പറയുകയാണെങ്കിൽ, എനിക്ക് അങ്ങനത്തെ വാദങ്ങളൊന്നുമില്ല, വിശ്വാസമൊന്നുമില്ല എന്നുള്ളത് തുറന്നു പറയുകയാണെങ്കിൽ ഞാൻ ഈ ഭാഗം ഞാൻ പിൻവലിക്കും, എനിക്കതിൽ മടിയൊന്നുമില്ല. പക്ഷെ അത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുന്ന അതിന് നേതൃത്വം നൽകിയിരുന്ന അബ്ദുൽ ഹക്ക് സുല്ലമി ആമയൂർ, അദ്ദേഹം എഴുതിയത് കേട്ടോ നിങ്ങൾ. ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസ് അഖ്റജഹുൽ ബുഖാരി കിതാബു തിബിലാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ബാബു തീറത്തിൽ എന്താണ്? ഇന്ന തീറത്ത ഫി സലാസ ഫിദ്ദാരി വൽ മർഅത്തി വൽ ഫർസി. ദുർലക്ഷണം മൂന്ന് കാര്യത്തിലാണ്: വാഹനത്തിലും സ്ത്രീയിലും കുതിരയിലും. അബൂഹുറൈറ ഇപ്രകാരം പറഞ്ഞതായി ആയിഷ റളിയല്ലാഹു അൻഹ അറിഞ്ഞപ്പോൾ രോഷത്തോടെ അവർ പറഞ്ഞു, അബുൽ ഖാസിമിന് ഖുർആൻ ഇറക്കിയവൻ തന്നെ സത്യം. ഇങ്ങനെയല്ല അദ്ദേഹം പറഞ്ഞത്, അള്ളാഹുവിൻ്റെ ദൂതൻ പറഞ്ഞത് ഇപ്രകാരമാണ്. എന്താ ഇപ്രകാരം പറഞ്ഞത്? കാന അഹ്ലുൽ ജാഹിലിയ യഖൂലൂന അത്തീറത്തു ഫിൽ മർഅത്തി വദ്ദാബത്തി വദ്ദാർ. ജാഹിലിയത്തിലെ ആളുകൾ പറയാറുണ്ടായിരുന്നു ദുർലക്ഷണം വാഹനത്തിലും മൃഗത്തിലും സ്ത്രീകളിലുമാണെന്ന്. എന്നിട്ട് അവർ ഈ വചനമോതി. ഏത് വചനം? വിശുദ്ധ ഖുർആൻ സൂറത്തു ഹദീദിലെ വചനം, 22-ാമത്തെ വചനം. മാ അസ്വാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ ഫീ അൻഫുസിക്കും ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹാ ഇന്ന ദാലിക അലല്ലാഹി യസീർ. ഈ ഹദീസ്, ഈ ആയത്ത്, ഈ ആയത്തിനെതിരാണ് ഇന്നും ബുഖാരിയിൽ കിതാബു തിബിൽ ബാബു തീറത്തിലുള്ള ഇന്ന തീറത്ത ഫീ സലാസ ഫിദ്ദാരി വൽ മർഅത്തി വൽ ഫറസ്, ആ ആശയമുള്ള ഹദീസ്. അതാരാ ഖുർആനിനെതിരാണെന്ന് പറഞ്ഞത്? ഞങ്ങളല്ല, ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ആ കാര്യം പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് നോക്ക്, ഇത് ഉദ്ധരിക്കുന്ന മാന്യ സഹോദരൻ അദ്ദേഹം പറഞ്ഞ എന്താണ്? ഭൂമിയിലോ നിങ്ങളുടെ ദേഹങ്ങളിൽ തന്നെയോ യാതൊരു ആപത്തും ബാധിക്കുകയുണ്ടായിട്ടില്ല. അതിനെ നാം ഉണ്ടാക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ഒരു രേഖയിൽ ഉൾപ്പെട്ടു കഴിഞ്ഞതായിട്ടല്ലാതെ. തീർച്ചയായും അത് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം എളുപ്പമുള്ളതാകുന്നു. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ ഭവനത്തിൽ കയറി വന്നപ്പോൾ പ്രവാചകൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഹദീസിൻ്റെ ഒരു ഭാഗം മാത്രമേ അദ്ദേഹം കേട്ടിട്ടുണ്ടാവുകയുള്ളൂ. ആദ്യ ഭാഗം കേട്ടു കാണുകയില്ല. ഖുർആനിൻ്റെ തത്വത്തിനെതിരാണ് അബൂഹുറൈറ നിവേദനം ചെയ്ത ഹദീസിൻ്റെ മുറി ഭാഗം എന്ന് നിരൂപണം നടത്തുകയാണ് ആയിഷ റളിയല്ലാഹു അൻഹ. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിന് മുമ്പ് തന്നെ മുസീബത്തുകൾ അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്ന യാഥാർത്ഥ്യം അവരുടെ കൂർമ്മ ബുദ്ധിയിലേക്കും അനുപമ ഓർമ്മശക്തിയിലേക്കും സന്ദർഭോചിതം ഇരച്ചു കയറി. ഈ മഹാപണ്ഡിത എത്ര സമർത്ഥയായ നിരൂപകയാണ്.
ഹദീസിനെ നിരൂപണം നടത്തി. ആ ഹദീസിനെ സ്വീകരിക്കാൻ പറ്റുകയില്ല, അത് വിശുദ്ധ ഖുർആനിന് വിരുദ്ധമാണ് എന്നാണ് അബ്ദുൽ ഹക്ക് സുല്ലമി ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിച്ച കാര്യം എടുത്തു പറയുന്നത്. നിങ്ങൾ ഇതിനെ നിഷേധിക്കോ? അബ്ദുൽ ഹക്ക് സുല്ലമിയെക്കുറിച്ച് ഹദീസ് നിഷേധി എന്ന് നിങ്ങൾ പറയോ? ആയിഷ റളിയല്ലാഹു അൻഹയെക്കുറിച്ച് ആ രീതിയിലുള്ള അഭിപ്രായം നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ അത് തുറന്നു പറയണം. അപ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ അവിടെ ആ പ്രസംഗത്തിൽ സൂചിപ്പിച്ചത് സ്വഹീഹായ ഹദീസിനെ തള്ളണം, നബിയുടെ ഹദീസിനെ തള്ളണം എന്നല്ല, മറിച്ച് വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി തുറന്ന ഭാഷയിൽ വ്യക്തമാക്കിയിട്ടുള്ള ആശയത്തിന് വിരുദ്ധമായി വരുന്ന റിപ്പോർട്ടുകൾ ഹദീസ് എന്ന പേരിൽ വന്നാൽ അത് സ്വീകരിക്കേണ്ട ബാധ്യത മുസ്ലിം സമൂഹത്തിനില്ല എന്നതാണ്. അങ്ങനെ ബാധ്യതയുണ്ടെങ്കിൽ നിങ്ങളത് തുറന്നു പറയണം. ഞങ്ങൾ വളരെ കൃത്യമായി ഖുർആനിൻ്റെ വചനങ്ങൾ എടുത്തു പറഞ്ഞു. പ്രവാചകനു മാരണം ബാധിച്ചു എന്നത് വിശുദ്ധ ഖുർആൻ പറഞ്ഞ ആശയത്തിന് വിരുദ്ധമാണ്, അതുകൊണ്ട് അത് സ്വീകാര്യയോഗ്യമല്ല. ഇതാണ് ഞങ്ങളുടെ നിലപാട്. ഇൻഷാ അല്ലാ ബാക്കിയുള്ള കാര്യങ്ങളുണ്ട്, അത് ഇതിൻ്റെ വഴിയെ നമുക്ക് വിശദീകരിക്കാവുന്നതാണ്. അള്ളാഹു സത്യം കൃത്യമായി മനസ്സിലാക്കാൻ എല്ലാവിധ തൗഫീക്കും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.